കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാനെൻ്റെ ക്രിസ്മസിൻ്റെ ആശംസ അറിയിക്കുന്നു. എല്ലാവരും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു വചനം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്. കർത്താവ് യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശിലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. ദൂതന്മാർ കടന്നു വന്നിട്ട് ആട്ടിടയന്മാരോട് പറയുന്ന ഒരു കാര്യമാണ്, ഹല്ലേലൂയ, കർത്താവായ ഈ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശിലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ലൂക്കോസിന്റെ വിഷയം രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ ആ കാലത്ത് ഔഗുസ്തോസ് കൈസറുടെ ആജ്ഞ പുറ ആജ്ഞ പുറപ്പെടുകയാണ്, എല്ലാവരും പേർ ചാർത്തണം, അല്ലെങ്കിൽ വീണ്ടും പേര് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഗലീലയിലെ നസ്രയത്ത് വിട്ട് ബെത്ലഹേം എന്ന ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് യോസേഫും തനിക്ക് വേണ്ടി വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ചിരുന്ന ഗർഭിണിയായ മറിയയും കൂടി ഒരുമിച്ച് ഈ ബെത്ലഹേമിലേക്ക് കടന്നു വരികയാണ്. Praise the Lord. അപ്പോൾ മറിയ ഏകദേശം പൂർണ്ണ ഗർഭിണിയാണ്. ഈ യാത്രാ സമയത്താണ് പെട്ടെന്ന് പ്രസവവേദന വരികയും യേശുവിന് ജന്മം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ പ്രസവ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ കയറി കിടക്കാനൊരു പരിചയക്കാരോ അല്ലെങ്കിൽ മറ്റാരുമില്ലാത്തതുകൊണ്ടായിരിക്കാം അടുത്ത് കണ്ട ഒരു പശു തൊഴു തൊഴുത്തിൽ അല്ലെങ്കിൽ കാലിത്തൊഴുത്തിൽ യേശുവിനെ കിടത്തുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ആ പ്രസവ സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഇവരനുഭവിച്ചെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അവൾ വഴിവെച്ച് പ്രസവിക്കുകയും പശു കാലിത്തൊഴുത്തിൽ യേശുവിനെ കിടത്തുകയും ഇടയായിത്തീർന്നു. നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ, ഹല്ലേലൂയ, അന്ന് രാത്രിയിൽ ചില ഇടയന്മാർ ആടിന് കാവൽ കിടക്കുകയായിരുന്നു. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് വലിയൊരു പ്രകാശമുണ്ടാകുകയും വലിയ ദൂത സൈന്യം വന്നിട്ട് അവരോട് പറയുകയാണ്, ഹല്ലേലൂയ, സർവ്വജന ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് നിങ്ങൾക്കായി ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു.
അതിൻ്റെ അടയാളമോ ശിലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. Praise the Lord. എനിക്കിന്ന് പറയുവാനുള്ളത്, എന്തുകൊണ്ടാണ് യേശു ജനിച്ചത് ഈ ലോകത്ത് രാജാവായിട്ടാണ്? യേശുവിന് വേണമെങ്കിൽ ഏതെങ്കിലും വലിയ ഭവനത്തിലോ അല്ലെങ്കിൽ പ്രഭുക്കന്മാരുടെ വീട്ടിലോ ഒരുവിധം സാമ്പത്തികമുള്ള വീട്ടിൽ കർത്താവ് ജനിക്കാമായിരുന്നു. എന്നാൽ യേശു ജനിച്ചത് ഒരു വലിയ ഒരു വലിയ ദാരിദ്ര്യമുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് യേശു ജനിച്ചത്. അപ്പോൾ യേശു ജനിച്ചപ്പോൾ പോലും കയറി കിടക്കുവാൻ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ട് കിടത്തുവാൻ ഒരു നല്ല ഭവനം പോലും കിട്ടാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ജനിച്ചത്? നമ്മൾ യേശുവിനെ പറ്റി പഠിക്കുമ്പോൾ യേശു ലോകത്തിൽ കടന്നു വന്നത് നമ്മൾ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. മനുഷ്യൻ്റെ ശാപങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും അവൻ്റെ കഷ്ടതകളും വേദനകളൊക്കെയും യേശു ഏറ്റെടുക്കുവാൻ വേണ്ടിയാണ് ഈ ലോകത്തിൽ കടന്നു വന്നത്. Praise the Lord. അപ്പോൾ എന്തുകൊണ്ട് യേശു ഈ ജനിച്ച സമയത്ത് ഒരു ദരിദ്രനായി ഹാലേലൂയ ഒരു വീട് പോലും ഇല്ലാതെ കിടന്നു എന്നറിയാമോ? നമ്മൾ അങ്ങനെ കിടക്കേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി യേശു കർത്താവ് ആ കാലിത്തൊഴുത്തിൽ കിടക്കുവാൻ ഇടയായി തീർന്നു. നമ്മൾക്ക് വേണ്ടിയാണ് യേശു അങ്ങനെ കിടന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെയും ജനിച്ചപ്പോൾ നല്ല എല്ലാ സെറ്റപ്പോടുകൂടി, ഒന്നെങ്കിൽ വീട്ടിൽ നമുക്ക് സഹായത്തിന് ആളുണ്ടായിരുന്നു, കയറി കിടക്കാൻ വീടുണ്ടായിരുന്നു, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അനേകരുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കാരണം യേശു നമുക്ക് വേണ്ടി ഇത് അനുഭവിച്ചതാണ്. Praise the Lord. നമുക്കറിയാം, രണ്ട് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായം ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർ ലേഖനം എഴുതുമ്പോൾ രണ്ടാം അധ്യായം എട്ടിൻ്റെ ഒമ്പതിൽ പറയുകയാണ്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു സമ്പന്നനായിരുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഈ ലോകത്തെ ആകാശത്തെയും ഭൂമിയെയും നക്ഷത്രങ്ങളെ സകലതും ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ പുത്രനാണ്. അത്ര വലിയ സമ്പന്നനാണ്, അത്ര വലിയൊരു പണക്കാരൻ ഇനി ലോകത്ത് തന്നെ ഉണ്ടാവത്തില്ല. അത്ര വലിയൊരു സമ്പന്നനായ കർത്താവ് എന്തുകൊണ്ടാണ് ഈ ദാരിദ്ര്യത്തിൽ ജീവിച്ചത്? ഇവിടെ പറയുകയാണ്, നിങ്ങൾ നിമിത്തം നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലായിക്കൊണ്ട് നമ്മുടെ ആത്മീയ ദാരിദ്ര്യങ്ങൾ, ഭൗതിക ദാരിദ്ര്യങ്ങൾ, നമ്മുടെ ഹാലേലൂയ കഷ്ടതകൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം കർത്താവ് ഏറ്റെടുത്തു. ഹാലേലൂയ. അതിനുവേണ്ടിയാണ് യേശു ഈ ലോകത്തിൽ കടന്നു വന്നത്. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് പറയുവാനുള്ളത്, ആ സ്വർഗീയ സൈന്യം ആ ദൂതന്മാരോട് ചേർന്ന് അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോൾ, ഹല്ലേലൂയ, അങ്ങനെ ആരാധിച്ചതുപോലെ നമുക്കും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം നമുക്ക് വേണ്ടി ചെയ്ത, കർത്താവ് യേശു നമുക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങളെ നമുക്ക് ഓർക്കാം. ഹല്ലേലൂയ. അതിനായി നന്ദി പറയാം. ഹല്ലേലൂയ. നമുക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടത്. നമ്മൾ നമ്മുടെ രോഗമുണ്ടായിരുന്നു, നമുക്ക് ആരോഗ്യം തന്നത്, സൗഖ്യം തന്നത്, സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ തന്നത്, നമ്മളൊരുവിധം സന്തോഷത്തോടെ നടത്തുന്നത്, ഇതെല്ലാം കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിന്മേൽ വഹിച്ച് നമുക്ക് വേണ്ടി ഏറ്റെടുത്തതുകൊണ്ടാണ്. ഹല്ലേലൂയ. ഇന്ന് നമുക്കും ചേർന്ന് പറയും, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും സമാധാനമില്ല. കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവർക്കാണ് ആ സമാധാനവും സന്തോഷവും വിടുതലും അനുഭവിക്കാൻ കഴിയുന്നത്. ഈ ഡിസംബർ മാസത്തിൽ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറട്ടെ, ദാരിദ്ര്യങ്ങൾ മാറട്ടെ, ആത്മീയ ഞെരുക്കങ്ങൾ മാറട്ടെ, ആത്മീയമായി എല്ലാവരും പുഷ്ടി പ്രാപിക്കട്ടെ, ഭൗതികമായി പുഷ്ടി പ്രാപിക്കട്ടെ, നിങ്ങളുടെ രോഗങ്ങൾ മാറട്ടെ, പ്രയാസങ്ങൾ മാറട്ടെ, എല്ലാത്തിന്മേലും ഒരു വിടുതൽ നൽകി തന്ന് ഒരു അനുഗ്രഹമായി ഇന്ന് പകൽ തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you.